ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഡോറുകളുടെയും വിൻഡോ ഷട്ടറുകളുടെയൊക്കെ അത് അതിന് കൂട്ടി യോജിപ്പിക്കുന്നതിനായിട്ട് മരത്തിൻ്റെ ആണി ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിന് ചുറ്റാണി എന്നാണ് പറയുന്നത്. അത് ഉണ്ടാക്കുന്നതിനുള്ളൊരു എളുപ്പ വിദ്യയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അത് വർക്ക് കൊണ്ട് നടക്കുന്നവർക്ക് ഇത് അറിയാവുന്ന കാര്യം തന്നെയാണ്. എങ്കിലും ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലാത്ത ചിലരൊക്കെ ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഒരു കാണിക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു പക്ഷേ ഇതൊരു കൗതുക കാഴ്ചയാവാൻ സാധ്യതയുണ്ട്. നമ്മൾ സാധാരണ ഇതിൽ ചുറ്റാണിക്കായിട്ട് ഉപയോഗിക്കുന്നത് തേക്കിൻ്റെ പീസ് വെച്ചിട്ടാണ്. അത് പൊട്ടിച്ച് ചെറിയ പീസുകളായിട്ട് പൊട്ടിച്ചെടുത്തിട്ട് ഉളുക്കി കൂർക്കുകയാണ് മുമ്പ് ചെയ്തിട്ടുള്ളത്. അതിന് പകരമായിട്ട് അത് പ്ലെയിനറിൽ ഈസി ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ മട്ടിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴുള്ള വേറൊരു അഡ്വാൻറ്റേജ് കൂടിയുണ്ട്. സാധാരണ ഇതിലിപ്പോൾ നമ്മൾ തേക്കാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൂടാതെ നമ്മളിപ്പോൾ ഏത് വുഡ് വെച്ചാണ് ഡോറുകളും വിൻഡോ ഷട്ടറുകളൊക്കെ ഉണ്ടാക്കുന്നത്, അതേ വുഡിൻ്റെ പീസ് വെച്ചിട്ട് ഇതേപോലെ പ്ലെയിനറിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ കണ്ടില്ലേ, എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പാകത്തിന് ടേപ്പർ രൂപത്തിൽ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഫ്രണ്ട് ഡോറ് ചുറ്റാണി വയ്ക്കുന്നത് സാമ്പിളായിട്ട് കാണിക്കുന്നു. കണ്ടില്ലേ, നമുക്ക് ഡയറക്റ്റ് ഈസി ആയിട്ട് ഉപയോഗിക്കാം. ജസ്റ്റ് ഒന്ന് എൻഡ് കൂർത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഏത് ബിറ്റിനാ ബിറ്റാണോ ചിറ്റാണിക്കായിട്ട് ഉപയോഗിക്കുന്നത് ആ ബിറ്റിൻ്റെ വലിപ്പത്തിന് ആനുപാതികമായിട്ടുള്ള രൂപത്തിലായിരിക്കണം ഇത് പ്ലെയിനറിൽ ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.